അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഈ ഒരാഴ്ച ബിഗ് ബോസ് വീടിനെ നയിച്ചുകൊണ്ടുപോയ ശ്രീതുവിനെ ബെസ്റ്റ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യും ലാലേട്ടൻ. ഈ ആഴ്ചയായിരുന്നു ബിഗ് ബോസ് വീട്ടിലൊരു നല്ല ക്യാപ്റ്റനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശ്രീതു എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുകയും എല്ലാവരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഒരു പാഷ്വാലിറ്റി ഇല്ലാതെ ഫ്രണ്ട്സ് ആണെന്നൊന്നും നോക്കാതെ തന്നെ എന്തെങ്കിലും പ്രശ്നം എല്ലാവരുടെയും പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനും ശ്രീതു പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രീതുവിനൊരു ബെസ്റ്റ് ക്യാപ്റ്റൻ എന്ന അവാർഡ് ലാലേട്ടൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ലാലേട്ടൻ എന്താണെങ്കിലും അനുമോദിക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലേക്ക് ഇന്നൊരു വൈൽഡ് കാർഡ് എൻട്രിയും കൂടെ പ്രവേശിക്കുകയാണ്. നമ്മുടെ രതീഷേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചും അതേപോലെ തന്നെ രതീഷേട്ടൻ ബിഗ് ബോസിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് ജാസ്മിൻ്റെ ഹൈജീനെ കുറിച്ച് എന്താണെങ്കിലും ലാലേട്ടൻ സംസാരിക്കുക തന്നെ ചെയ്യും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.